നമസ്കാരം. ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ വ്യോമസേനയും സംയുക്ത ശ്രമങ്ങളിലൂടെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ ഒരു സി പതിനേഴ് ട്രാൻസ്പോർട്ട് വിമാനത്തിൽ നിന്ന് ഒരു യന്ത്രവൽകൃത പ്ലാറ്റ്ഫോമിന്റെ എയർ ഡ്രോപ്പ് വിജയകരമായി നടത്തി എന്ന സന്തോഷകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ സൈന്യം വീഡിയോ അടക്കം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സങ്കീർണമായ വ്യോമാഭ്യാസത്തിന് ഇന്ത്യൻ സൈന്യത്തിന്റെയും വ്യോമസേനയുടെയും വിശദമായ ആസൂത്രണവും സഹകരണ ശ്രമങ്ങളും ആവശ്യമായിരുന്നു. ഇന്ത്യൻ സൈന്യം സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഇന്ത്യൻ വ്യോമസേനയുടെ സി പതിനേഴ് ട്രാൻസ്പോർട്ട് വിമാനത്തിൽ നിന്നുള്ള എയർ ഡ്രോപ്പ് ഓഫ് മെക്കാനൈസ്ഡ് പ്ലാറ്റ്ഫോമിന്റെ വിജയകരമായ സാധൂകരണം മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ നടത്തിയെന്നും സങ്കീർണമായ വായുവിലൂടെയുള്ള അഭ്യാസത്തിൽ കൃത്യമായ ആസൂത്രണവും ഉൾപ്പെടുന്നുണ്ട് എന്നും ഇന്ത്യൻ കരസേനയുടെയും ഇന്ത്യൻ വ്യോമസേനയുടെയും സംയുക്ത ശ്രമങ്ങളാണ് നടന്നത് എന്നുമാണ്. എയർ ഡ്രോപ്പ് ചെയ്ത ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനത്തിന് ഏകദേശം പതിനാറ് ടൺ ഭാരമുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച മുപ്പത്തിരണ്ട് അടി ടൈപ്പ് വി പ്ലാറ്റ്ഫോമിൽ നിന്നാണ് എയർ ഡ്രോപ്പ് നടത്തിയത്. ഇത് പ്രതിരോധത്തിൽ ആത്മനിർഭരതയിലുള്ള മുന്നേറ്റത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. Type V heavy drop system C പതിനേഴ്, സി നൂറ്റി മുപ്പത്, മറ്റ് സി സീരീസ് വിമാനങ്ങൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്നതായാണ് അറിയുന്നത്. എട്ട് പ്രധാന കനോപ്പികൾ ഉൾപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമും ഒരു പ്രത്യേക മൾട്ടി സ്റ്റേജ് പാരച്യൂട്ട് സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മൂന്ന് എക്സ്ട്രാക്ടർ പാരച്യൂട്ട്, ഒരു ഡ്രഗ് പാരച്യൂട്ട്, കൂടാതെ വിവിധ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, മെക്കാനിക്കൽ സിസ്റ്റങ്ങളും ലാച്ചിംഗ് ആക്സസറികളും ഉണ്ട്. സംഘർഷ മേഖലയിലും യുദ്ധമേഖലയിലും പെട്ടെന്ന് ഫൈറ്റിംഗ് വാഹനങ്ങൾ എത്തിക്കാനും ശത്രുക്കളെ നേരിടാനും ഇതുമൂലം സാധിക്കും. ഇതിനുവേണ്ടി പരിശ്രമിച്ച ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ വ്യോമസേനയ്ക്കും ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.